ചേതക്ക് സ്കൂട്ടറുകളെ ജീവനതുല്യം സ്നേഹിക്കുന്നൊരു യുവാവ്, കോട്ടയം തിരുവാതുക്കൽ സ്വദേശി ബിലാൽ. 1987 മോഡൽ മുതലുള്ള ചേതക്ക് സ്കൂട്ടറുകൾ അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. യാത്ര ചെയ്യുന്നതിനിടയിൽ ചേതക്ക് സ്കൂട്ടറുകൾ എവിടെ കണ്ടാലും വില പറയുകയും വാങ്ങുകയും ചെയ്യുന്നതാണ് ബിലാലിൻ്റെ ശീലം. ചേതക്കുകളോടൊരു കമ്പം തുടങ്ങുന്നത് എപ്പോഴായിരുന്നു?
അത് +1 +2 കാലഘട്ടത്തിലാണ് ഇങ്ങനെയൊരു ഇഷ്ടം തോന്നി തുടങ്ങിയത്. ഈ വണ്ടി ഇന്നപോലെ ചേട്ടച്ചാർ ഉപയോഗിക്കാനായിട്ട് തന്നതാണ്. അത് നമ്മുടെ ഒരു അളിയൻ്റെ വണ്ടിയായിരുന്നു. അപ്പം അദ്ദേഹത്തിനോട് ഒരു വില പറഞ്ഞ് അങ്ങനെ വാങ്ങുമായിരുന്നു. പിന്നീട് വീട്ടുകാർ തന്നെയാണ് ഇതിന് ഉള്ള പൈസ തന്നതും. അപ്പം അന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്നപോലെ ഈ വണ്ടി തന്നെ വേണോ നിനക്ക്, പഴയ വണ്ടിയല്ലേ, കുറേ പൈസ പിന്നെ ഇനി നമ്മൾ പണിയണ്ടേ, പിന്നെ അതുപോലെ തന്നെ വഴിയിലൊക്കെ നിന്നെ കിടത്തത്തില്ലേ, വേണ്ട നമുക്ക് നിനക്ക് പുതിയൊരു വണ്ടി തന്നെ എടുത്തു തരാം. CBR ആണ് അന്ന് എനിക്ക് പറഞ്ഞത്. എനിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് നിനക്ക് പുതിയൊരു CBR എടുത്തു തരാമെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ എന്നാലും ഞാൻ എടുത്ത ആ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമായിരുന്നു. ഞാനും പറഞ്ഞു എനിക്ക് ആ പുതിയ വണ്ടി വേണ്ട, എനിക്ക് ഈ വണ്ടി തന്നെ മതി, എനിക്ക് ഈ വണ്ടി അല്ലാതെ വേറെ വണ്ടി എനിക്ക് വേണ്ട, എനിക്ക് ഇത് തന്നെ വേണം എന്നുള്ളൊരു വാശി പിടിച്ച് അങ്ങനെ ഞാൻ ഈ വണ്ടി സ്വന്തമാക്കിയതാണ്.
അങ്ങനെ വാശി പിടിച്ചാണ് ആദ്യത്തെ ചേതക്ക് സ്വന്തമാകുന്നത്.
അതെ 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 അതെ. 88.
1988 മോഡൽ വണ്ടി അതിപ്പോഴും കൂടെയുണ്ട്.
അതെ അതെ അതെ. ആ ഉണ്ട് ഉണ്ട്, നിലവിലുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് ഞാൻ പിന്നീട് രണ്ടാമത് ഞാൻ 2000 മോഡൽ വണ്ടി ഞാൻ എടുക്കുന്നത്. അങ്ങനെ
ഇപ്പം മൊത്തം എത്ര സ്കൂട്ടറുകളുണ്ട് കൈവശം?
ഇപ്പം നിലവിൽ 5 വണ്ടിയുണ്ട്.
5 ചേതക്കുണ്ട്.
5 ചേതക്കുണ്ട്.
ഈ ചേതക്ക് എവിടെ കണ്ടാലും വില പറയും, വാങ്ങും, കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് വിൽക്കും.
അതെ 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 അതെ. മാക്സിമം കുറച്ച് നാൾ ഉപയോഗിച്ചിട്ട് വിൽക്കും. ഞാൻ എൻ്റെ 2 വണ്ടികളുണ്ട്, അത് ഞാൻ ഒരിക്കലും വിൽക്കത്തില്ല.
ഈ ചേതക്ക് ഇത്രയും നാൾ ഉപയോഗിച്ചിട്ട് എന്താണ് ഈ വണ്ടിയെക്കുറിച്ച് പറയാനുള്ളത്?
ചേതക്ക് തരുന്നൊരു ഫീലും അതൊന്ന് വേറെ തന്നെയാണ്. അത് ഏതൊരു 2 സ്ട്രോക്ക് വാഹനം ആയിക്കോട്ടെ, അത് ഉപയോഗിച്ചവർക്കേ ആ ഒരു ഇതറിയത്തുള്ളൂ. അത് നമ്മൾ എങ്ങനെ പറഞ്ഞാലും അത് നമുക്കത് എന്താ പറയുന്നത്, അത് നമ്മൾ യൂസ് ചെയ്തെങ്കിലേ നമുക്ക് അതിൻ്റെ ആ ഒരു ഫീല് മനസ്സിലാകത്തുള്ളൂ.
ഇപ്പോൾ ബിലാൽ എവിടെ ചേതക്കുകൾ കണ്ടാലും കൊടുക്കുന്നു എന്ന് ചോദിക്കുമെന്നാണ് ബിലാലിനെ കുറിച്ച് പൊതുവെ പറയുന്നത്.
അതെ അതെ,
അങ്ങനെ ചോദിച്ചപ്പോൾ രസകരമായ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ പഴയ വീടിൻ്റെ അടുത്ത് ഉള്ള ഒരു അങ്കിളുണ്ടായിരുന്നു.
അതെന്താണ്?
അപ്പം പുള്ളി അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ ഇന്ന പോലെ ചെന്ന് നൈസായിട്ട് അപ്രോച്ച് ചെയ്യാൻ നോക്കി.
പുള്ളിക്ക് ഈ വണ്ടിയുണ്ട്.
ഉണ്ടുണ്ട്, ഈ വണ്ടി രണ്ടെണ്ണം ഉണ്ട്, അതും നല്ല അടിപൊളി വണ്ടികളാണ്. അപ്പം ഞാനത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി ചോദിച്ചു. അന്നേരപ്പം അദ്ദേഹം എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മോനെ കുറേ പേര് ഇങ്ങനെ ഇതുപോലെ നമ്മുടെ വണ്ടി കൊടുക്കുന്നോന്നൊക്കെ ചോദിച്ചു വരും, ആര് ചോദിച്ചാലും കൊടുക്കല്ലെന്ന് പറഞ്ഞു.
താങ്കൾ ചോദിക്കാൻ ചെന്നപ്പോൾ അദ്ദേഹം ഇങ്ങോട്ട് പറഞ്ഞു.
ആ ഇങ്ങോട്ട് പറഞ്ഞു. അപ്പോഴത്തേക്കിന് എൻ്റെ എന്താ പറയുന്നത്, ഞാനത് ചോദിക്കാനും എനിക്ക് പറ്റാത്തൊരവസ്ഥയായി പോയി. ഞാൻ അതെ അതെ ശരിയാന്നുള്ള രീതിയിൽ പിന്നെ ഞങ്ങൾ ഭയങ്കര കമ്പനിയാണ്, എവിടെ വെച്ച് കണ്ടാലും സംസാരിക്കും. വണ്ടികളെ പറ്റിയാണ് കൂടുതലും പറയാറ്. പിന്നെ നല്ലൊരു ഫ്രണ്ടാണ് അദ്ദേഹം.
എനിക്ക് തോന്നുന്നു താങ്കളെക്കുറിച്ച് മുൻപ് അദ്ദേഹത്തോട് ആരോ കൃത്യമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ,
താങ്കൾ ചെന്നപ്പോൾ തന്നെ ഇത് ചോദിക്കാനാണെന്നുള്ള ബോധ്യം കൊണ്ടാണ് അത് ആദ്യമേ തിരിച്ചടിച്ചത്.
അത് തന്നെ ആയിരിക്കണം, അത് തന്നെ ആയിരിക്കണം.
പിന്നെ ഏറ്റവും കൂടുതൽ ഈ വാഹനം ഓടിച്ച് എവിടെയാണ്? ദൂരം പോയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ കന്യാകുമാരി പോയിട്ടുണ്ട്, പിന്നെ അതുപോലെ കൊടൈക്കനാൽ പോയിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ മലപ്പുറത്തൊരു പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ട്. സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പോയിട്ടുണ്ട്.
കോട്ടയത്തു നിന്ന് ഇത്ര ദൂരമൊക്കെ ഓടിച്ച് പോയിട്ടുണ്ട്. ഓ, എങ്ങനെയുണ്ട് ഇതിൽ യാത്ര അത്ര ദൂരമൊക്കെ പോകുമ്പോൾ?
യാത്ര ഒരു കുഴപ്പവുമില്ല. അതായത് ബാക്കിൽ ആരെങ്കിലും ഇരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കംഫർട്ട് കുറവായിരിക്കും. പക്ഷേ നമുക്ക് ഓടിച്ചു പോകാനായിട്ട് ഒരു കുഴപ്പമില്ല. നല്ല സ്പ്രിങ് ആക്ഷൻ സീറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് എവിടെ വേണേലും പോകാം, ഒരു കുഴപ്പമില്ല.
ഇതിന്റെ സ്പെയർ പാർട്സ് ഒക്കെ കിട്ടാനുണ്ടോ ഇപ്പോൾ?
സ്പെയർ പാർട്സ് ഇപ്പം, അതായത് ഇപ്പം കോട്ടയം ഏരിയകളിലൊക്കെ കുറവാണ്. അതേസമയം നമ്മൾ വെളിയിൽ നിന്നാണ് കൂടുതലും വരുത്തുന്നത്. അതായത് പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് വരുത്തുന്നത്.
സ്പെയർ പാർട്സ് വരുന്നത്.
അതെ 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 അതെ
അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് കോട്ടയം ജില്ലയിൽ ഈ സ്കൂട്ടർ ഉടമകളുടെ ഒരു കൂട്ടായ്മ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ അതെ. ഞങ്ങൾക്ക് ഒരു സ്കൂട്ടർ ക്ലബ്ബുണ്ട്. അത് കോട്ടയം ക്ലാസിക് സ്കൂട്ടേഴ്സ് എന്നാണ് ക്ലബിൻ്റെ പേര്. അത് ഇൻസ്റ്റാഗ്രാമിലും പിന്നെ അതുപോലെ തന്നെ ഫേസ്ബുക്കിലും പിന്നെ എല്ലാം നല്ല രീതിയിൽ സജീവമാണ്.
ഓ, എത്ര അംഗങ്ങളുണ്ട് അതിൽ?
വാട്സപ്പ് കൂട്ടായ്മയിൽ ഒരു 133-ലധികം മെമ്പേഴ്സ് ഉണ്ട് ഇപ്പം നിലവിൽ.
ഓ, അത്ര ആളുകളുണ്ട്.
അത്ര ആളുകളുണ്ട്.
ഓ, ഇതിൽ പ്രായഭേദമന്യേ എല്ലാവരും ഉണ്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവരും ഉണ്ട് ഇതിൽ.
നമ്മൾ ഈ ചേതക്കുകളെ കുറിച്ച് പറയുമ്പോഴേ ഇതിൻ്റെ സൗണ്ട് കേൾക്കാതെ പോയാൽ അത് വലിയ നഷ്ടമാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അതൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കേൾപ്പിക്കാവോ? കാര്യം ഈ ഒരു വാഹനത്തിൻ്റെ സൗണ്ടാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കാര്യം ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ കുറേ വർഷം പുറകിലേക്ക് പോകുന്നൊരു ഫീലാണ്. ഈ ഇപ്പൊ ബിലാൽ ഇത് ചരിക്കുന്നത് കണ്ടില്ല. സാധാരണ ഇത് ചേതക്കൊക്കെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്ന് ചരിച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കാണുന്നത്.
അതെ അതെ. ഇത് ഞാൻ നേരത്തെ ഓൾറെഡി ഒന്ന് സ്റ്റാർട്ടാക്കി വെച്ചായിരുന്നു രാവിലെ. അപ്പോൾ അതുകൊണ്ട് പിന്നീട് നമുക്കിനിയിപ്പം അങ്ങനെ ചെരിക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല.
ആ,
രാവിലെ ആദ്യമായിട്ട് എടുക്കുമ്പോഴത്തേക്കിനും നമ്മളൊന്ന് ചെരിച്ചിട്ട് വേണം, അപ്പോഴേ പെട്രോൾ കറക്റ്റായിട്ട് ഇറങ്ങത്തുള്ളൂ.
ഓ, അപ്പൊ അതാ ഈ ഇരിക്കുന്ന വാഹനം ഏത് മോഡലാണ്? ഈ ഗ്രീൻ വൺ
ഇത് 87 മോഡലാണ് ഈ വണ്ടി.
87.
ആ, ഇത് റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ഓ,
ഇത് ഓൾറെഡി ഇപ്പോൾ സെയിലായി, ഈ വണ്ടി സെയിലായി.
സെയിലായി. ഓ, എത്ര രൂപയ്ക്കാണ് അത് സെയിലായത്?
ഇത് ഇപ്പം സെയിലായത് 35,000 രൂപയ്ക്കാണ് സെയിലായത്.
ഓ, 87 മോഡൽ അല്ലേ?
87 മോഡൽ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക, അതായത് ഒറിജിനൽ സിംഗിൾ നോസ് മോഡലാണ് ഈ വണ്ടി.
ആ,
പിന്നെ എന്താ പറയുന്നത്, പക്ക വിൻറ്റേജാണ്.
ഓ
വേറെ ഒന്നും തന്നെ ചെയ്തിട്ടില്ല, കളറ് മാത്രം ഇങ്ങനെ ഉണ്ടെന്നേ ഉള്ളൂ.
ഓ, അത് എവിടെ നിന്ന് കൊണ്ടുവന്നാണത്?
ജസ്റ്റ് ഇത് ഞാൻ മേടിച്ചത് വൈക്കത്തു നിന്നാണ് മേടിച്ചത്.
ആ,
അപ്പം അങ്ങനെ അവിടെ നിന്ന് വാങ്ങിയതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ബിലാലിൻ്റെയും അദ്ദേഹത്തിൻ്റെ ചേതക്ക് സ്കൂട്ടറുകളുടെയും വിശേഷങ്ങൾ. ബിലാൽ കോട്ടയം തിരുവാതുക്കൽ സ്വദേശിയാണ്. പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്ത് ഒരു സ്കൂട്ടർ ഉപയോഗിച്ച് നോക്കാൻ ഒരാൾ കൊടുത്താണ്. പിന്നീട് ആ വാഹനം തന്നെ വില കൊടുത്ത് വാങ്ങുകയായിരുന്നു. ആ വാഹനം ഉപയോഗിച്ചപ്പോൾ ഈ ചേതക്ക് സ്കൂട്ടറുകളോടൊരു പ്രേമം തോന്നുന്നു. പിന്നീട് നിരവധി ചേതക്ക് സ്കൂട്ടറുകൾ വാങ്ങിക്കൂട്ടുകയും ചെയ്തു. ഇപ്പോൾ ഇത്തരത്തിൽ വാഹനങ്ങളുടെ കച്ചവടവും ബിലാലിനുണ്ട്. കോട്ടയത്ത് നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി.